നവനാസ്തികർ എന്ന് പറയുന്നത് സംഘപരിവാർ ഫാസിസത്തിന്റെ മറ്റൊരു വശമാണ്. ഇവിടെയുള്ള മുസ്ലിം സമുദായത്തെ അപലവൽക്കരിക്കുവാനും തുടച്ചു നീക്കുവാനുമാണ് അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ക്രൂരമായ ഫലസ്തീൻ ആക്രമണം എന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായി ആ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളാണ്. അവിടെയുള്ള മനുഷ്യർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളുമാണ്. ആർക്കാണ് സമാധാനത്തോടുകൂടി ആ രാജ്യത്തിന്റെ സങ്കടങ്ങളെ വായിക്കാനും കേൾക്കാനുമാവുക? മിഠായി കടലാസുകളിൽ മിഠായി പൊതിയുന്നത് പോലെ ഫലസ്തീനിന്റെ തെരുവോരങ്ങളിൽ മരിച്ചു വീഴുന്ന കുട്ടികളുടെ ആ ചോരകൾ നോക്കി ഇസ്രയേലിന്റെ ആയുധങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന നവനാസ്തികന്മാരുടെ മനുഷ്യത്വത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഈ രാജ്യത്തെ മനുഷ്യരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആകാശത്തുനിന്ന് ഉപരോധിക്കപ്പെടുന്ന ഒരു ജനത, ഭൂമിയിൽ നിന്ന് ഉപരോധിക്കപ്പെടുന്ന ഒരു ജനത, റഫയുടെ അതിർത്തികളിൽ ഉപരോധിക്കപ്പെടുന്ന ഒരു ജനത, വെള്ളമില്ലാത്ത വെളിച്ചമില്ലാത്ത വരണ്ടുണങ്ങിയ പ്രദേശങ്ങളിൽ ജീവിതത്തിനും മരണത്തിനുമിടയിൽ മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിന്റെ തെരുവോരങ്ങളിലെ മക്കളുടെ ചോരക്ക് മുന്നിൽ ഇസ്രയേലിന്റെ ക്രൂരതകളെ ഉയർത്തിപ്പിടിച്ച് ആനന്ദ നൃത്തമാടുന്ന നവനാസ്തിക ചിന്തകന്മാരുടെ വൃത്തികെട്ട മനസ്സുകളെ കുറിച്ചാണ് കേരളത്തിന്റെ തെരുവുകളിൽ മുജാഹിദ് പ്രസ്ഥാനം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ഈ രാജ്യത്തെ മനുഷ്യരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.